ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിൽ പരബ്രഹ്മ സന്നിധിയിൽ മാംഗല്യത്തിന്റെ ഒരുക്കം പൂർത്തിയായി. 37 പേർക്കാണ് മാംഗല്യഭാഗ്യം ഒരുക്കുന്നതെന്ന് ക്ഷേത്രഭരണ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ മാസം 28-നാണ് സമൂഹ വിവാഹം ക്ഷേത്രാങ്കണത്തിൽ നടത്തുന്നത്.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ 37 യുവതീ യുവാക്കൾക്ക് മംഗല്യ ഭാഗ്യമൊരുക്കുന്നു. നിലവിലെ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം നടത്തുന്ന മൂന്നാമത്തെ സമൂഹവിവാഹമാണ് ക്ഷേത്രസന്നിധിയിൽ നടക്കുന്നത്. ഈ മാസം 28-നാണ് സമൂഹവിവാഹം നടക്കുക. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ നിന്നായി 56 അപേക്ഷകളാണ് ലഭിച്ചത്. ഇതിൽ നിന്ന് 37 അർഹരായ യുവതീ യുവാക്കളെയാണ് ഭരണസമിതി കണ്ടെത്തിയിട്ടുള്ളത്. 30,000 സ്ക്വയർ അടിയുള്ള കൂറ്റൻ വിവാഹപ്പന്തൽ പടനിലത്ത് ഒരുങ്ങിക്കഴിഞ്ഞു. ഒരേ സമയം 37 വധൂവരന്മാർക്ക് താലികെട്ടാനുള്ള വിവാഹമണ്ഡപവും വിശിഷ്ട അതിഥികൾക്കുള്ള വേദിയും ഇതിനോടൊപ്പമുണ്ട്. വധൂവരന്മാർക്കുള്ള വിവാഹ വസ്ത്രം ക്ഷേത്ര ഭരണസമിതി കഴിഞ്ഞ ദിവസം നൽകി. വിവാഹ പുടവയും ക്ഷേത്രത്തിലെ 100 അന്തേവാസികൾക്കുള്ള പുതുവസ്ത്രവും നൽകിയത് ലിവഡസ് ഫൗണ്ടേഷൻ ചെയർമാൻ ഫിറോസ് യൂസഫാണ്. സൈക്കോളജിസ്റ്റ് ഷബാന മഠത്തിന്റെ നേതൃത്വത്തിൽ വിവാഹപൂർവ്വ കൗൺസിലിംഗും നടത്തി. 1 ഗ്രാം വീതമുള്ള 37 സ്വർണ്ണ താലി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ബാങ്കുകളും വ്യാപാരി സുഹൃത്തുക്കളും ക്ഷേത്രസാനി കുടുംബങ്ങളുമാണ് വാങ്ങി നൽകിയത്. 2 ലക്ഷം രൂപ വീതം ക്ഷേത്ര ഭരണസമിതി വധൂവരന്മാർക്ക് പാരിതോഷികമായി നൽകും. 10,000 പേർക്കുള്ള വിവാഹ സദ്യ കിഴക്കും പടിഞ്ഞാറുമുള്ള സദ്യാലയത്തിൽ വെച്ച് നൽകുമെന്നും ഭാരവാഹികൾ ഓച്ചിറയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അവരുടെ ഭാവി ജീവിതത്തിന് ഉതകുന്ന തരത്തിൽ ഒരു 2 ലക്ഷം രൂപ വീതം ക്ഷേത്ര ഭരണസമിതി ഓരോ വധുവരന്മാർക്കും നൽകുന്നുണ്ട്. ഇതിൻ്റെ ചടങ്ങിൻ്റെ അധ്യക്ഷൻ ക്ഷേത്ര ഭരണസമിതിയുടെ ആരാധനായ പ്രസിഡന്റ് ജി സത്യൻ അവറുകളാണ്. ഈ സമ്മേളനത്തിൽ ഈ ചടങ്ങിന് സ്വാഗതം ക്ഷേത്രഭരണ സമിതിയുടെ ആരാധനായ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ നിർവഹിക്കും. മുഖ്യമന്ത്രി ശ്രീ മല്ലു ഭട്ടി വിക്രമാർക്ക ആണ് നിർവഹിക്കപ്പെടുന്നത്. താലി കൈമാറ്റം കേരള സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ നിർവഹിക്കും. പാരിതോഷികം 2 ലക്ഷം രൂപ വീതം നൽകുന്ന ഉദ്ഘാടനം കേരള സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ നിർവഹിക്കും. വരണ്യമാല കൈമാറ്റം ഇവിടുത്തെ MP Shri K C Venugopal നിർവഹിക്കും. മുഖ്യപ്രഭാഷണം ശ്രീ രമേശ് ചെന്നിത്തല MLA നിർവഹിക്കപ്പെടും. വിശിഷ്ടാതിഥിയായി ശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി അവർ പങ്കെടുക്കും.
28-ന് രാവിലെ 10-ന് വിവാഹ ചടങ്ങ് തെലങ്കാന ഉപമുഖ്യമന്ത്രി മല്ലു ഭട്ടി വിക്രമർക്ക ഉദ്ഘാടനം ചെയ്യും. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ജി സത്യൻ അധ്യക്ഷത വഹിക്കും. സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ സ്വാഗതം പറയും.
അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള പണം മുഴുവൻ അല്ലാതെ തന്നെ ഇവിടെ ഭഗവാന്റെ പേരിൽ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാത്തിനും. ഇതിന് മാത്രമല്ലല്ലോ, നക്ഷത്രത്തിന് വേണ്ടി എത്രയോ 1 കോടി പരം രൂപ ചെലവാണ്. അത് എവിടെ നിന്നും വന്നല്ല, ഇതുപോലുള്ള കാണിക്ക വഞ്ചി തുറന്നൊന്നും എടുത്തിട്ടുള്ളതല്ല. അതൊക്കെ ഇനി തുറന്നെടുക്കും. അതുപോലെ വേറെ അപ്പോൾ അങ്ങനെയുള്ളതാണ് ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ, ഈ റോഡുണ്ടാക്കുന്നത്, ഇവിടുത്തെ ഇല്ല നക്ഷത്രങ്ങൾ.
മന്ത്രി കെ എൻ ബാലഗോപാൽ താലിയും മന്ത്രി കെ രാജൻ വധൂവരന്മാർക്ക് പാരിതോഷികവും കെ സി വേണുഗോപാൽ എംപി വരണമാല്യം കൈമാറുകയും ചെയ്യും. രമേശ് ചെന്നിത്തല എംഎൽഎ മുഖ്യ പ്രഭാഷണം നടത്തും. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി മുഖ്യ അതിഥിയായി പങ്കെടുക്കും. എംഎൽഎമാരായ സി ആർ മഹേഷ്, യു പ്രതിഭ, എം എസ് അരുൺകുമാർ, കോവൂർ കുഞ്ഞുമോൻ, ഡോക്ടർ സുജിത് വിജയൻപിള്ള എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ advocate K Gopinathan, G Sathyan, Prakashan Valiyazheekal, K P Chandran, Choonattu Vijayan Pillai, G Dharmadas, B S Vinoda, K Raghunathan Pillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.